Hi, Goodmorning all. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് സ്കൂളുണ്ടെന്ന് വിചാരിച്ച് തലേദിവസം എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ട് കടന്നതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോഴാണ് അറിയുന്നത് ക്ലാസ് ഇല്ല എന്നുള്ളത് കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം പതിയെയാണ് ചെയ്തത്. സാമ്പാറിനുള്ള പച്ചക്കറി നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തലേദിവസം തന്നെ അരച്ച് വെച്ചിട്ടുള്ള ഇഡ്ഡലിക്കുള്ള മാവാണേ. ഇഡ്ഡലിയും ദോശയും തയ്യാറാക്കി എടുക്കാം. മെയിനായിട്ട് ഞാൻ ഇഡ്ഡലി ഫോക്കസ് ചെയ്തിട്ട് അരച്ച് വെച്ചിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളത് പിന്നെ മട്ടേരിയും പിന്നെ ഇഡ്ഡലിക്കുള്ള റൈസും പച്ചരിയും കൂടെ ചേർത്തിട്ട് ഉഴുന്നും പിന്നെ വേവിച്ച ചോറും ഇത്രയും കൂടെ ചേർത്തിട്ട് അരച്ച് വെച്ചിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പം നമ്മൾ മിക്സിയിലും ഗ്രൈൻഡറിലും അരയ്ക്കുന്നതിൻ്റെ അളവ് വ്യത്യാസമുണ്ട്. നമ്മളെപ്പോഴും ഗ്രൈൻഡറിൽ അരയ്ക്കുന്ന സമയത്ത് ഉഴുന്ന് കുറച്ച് ചേർത്താൽ മതി. മിക്സിയിലാണെങ്കിൽ ഉഴുന്നിൻ്റെ അളവ് കുറച്ച് കൂട്ടി വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം എത്ര വേണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് സാമ്പാറൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അത് പകുതി ആവുന്ന സമയത്ത് നമുക്ക് ഇഡ്ഡലി റെഡിയാക്കിയാൽ മതിയല്ലോ. അപ്പം സാമ്പാർ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് രണ്ട് കപ്പ് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പോളം സാമ്പാർ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു പരിപ്പ് വേവിച്ചിട്ടല്ല ഇനി അടുത്ത് പച്ചക്കറി ചേർക്കുന്നത്. ഇതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ പച്ചക്കറി ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് തക്കാളിയും പിന്നെ ഒരു എട്ട് പത്തോളം ചെറിയ ഉള്ളിയും ഒരു സവാളയും പിന്നെ ചെറിയൊരു ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. വേറെ അധികം പച്ചക്കറിയൊന്നും ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയൊരു ഉരുളക്കിഴങ്ങും പിന്നെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും കൂടെ ചേർത്തെടുക്കാം. ക്യാരറ്റ് ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളരിക്കയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പടവലിങ്ങ വെള്ളരിക്കയാണ് ഞാൻ മെയിനായിട്ട് ചേർക്കുന്നത്. ഇപ്പം പടവലിങ്ങ ഇല്ലായിരുന്നു, ഇപ്പം വെള്ളരിക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുപ്പും ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്തിട്ട് അതും കൂടി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിവെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ സാമ്പാറിന്. അതായത് നമ്മൾ ദോശ ഇഡ്ഡലിക്കൊക്കെ പുളി കുറച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതൊന്ന് റെഡി ആയിട്ട് രണ്ട് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അങ്ങ് മാറ്റി വയ്ക്കും. അപ്പോൾ ആ ഒരു പ്രഷറിലിരുന്നിട്ട് പരിപ്പും പച്ചക്കറിക്കൊന്ന് വെന്ത് കിട്ടിക്കോളും. ആ ഒരു ടൈം കൊണ്ട് നീ ഇഡ്ഡലി ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ചെമ്പിലോട്ട് വെള്ളം വെച്ചിട്ട് തട്ടിറക്കി വെച്ച് അതിലേക്ക് മാവ് കോരി ഒഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, അപ്പം ത്രീ is to one എന്നുള്ളൊരു കണക്കിനാണ് നമ്മൾ ഗ്രൈൻഡറിലരയ്ക്കുമ്പോൾ എടുക്കാനുള്ളത്. മിക്സിയിലേക്കാണെന്നുണ്ടെങ്കിൽ രണ്ടും ഒന്നുമായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഈ ഒരു ഞാൻ ഇപ്പോൾ ഏത് കാര്യം എടുത്ത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സാധാരണ നമ്മൾ പച്ചരി മാത്രം വെച്ചിട്ട് ചെയ്യും. മൂന്ന് കപ്പ് പച്ചരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഉഴുന്ന് എടുത്താൽ മതിയാകും. നമ്മൾ ഗ്രൈൻഡറിലരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ. മിക്സിയിലാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ഉഴുന്ന്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഏതിനാണ് അതനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇഡ്ഡലിക്കായിരുന്നാലും ദോശയ്ക്കായിരുന്നാലും ഗ്രൈൻഡറിലായിരുന്നാലും മിക്സിയിലായിരുന്നാലും അരയ്ക്കുന്ന സമയത്ത് ഐസിൻ്റെ വെള്ളം, ഐസിട്ടിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. മാവ് ചൂടായി പോയി കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് ഫെർമെൻറ്റായി കിട്ടുകയില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടെക്സ്ചറും ടേസ്റ്റൊക്കെ മൊത്തത്തിലങ്ങ് മാറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഐസ് ചേർക്കുന്ന സമയത്ത് മാവ് ചൂടാവാതെ നല്ല കറക്റ്റായിട്ട് തന്നെ ആ ഉഴുന്നൊക്കെ ഒന്ന് അരഞ്ഞൊന്ന് പതഞ്ഞ് കിട്ടും. അതിനായിട്ടാണ് നമ്മൾ ഐസ് ചേർത്ത് അരയ്ക്കുന്നത്.
അപ്പം ഇതാണ് കേട്ടോ സംഭവം. ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ ഇഡ്ഡലി ഒന്ന് റെഡി ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിലേക്ക് ഒന്ന് താളിച്ചൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് ആ ഒരു പാനിലോട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര മുക്കാൽ ടീസ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. നമ്മൾ എണ്ണ നല്ലോണം ചൂടായിട്ട് കടുകിടുമ്പോൾ പെട്ടെന്ന് പൊട്ടിക്കിട്ടുമേ. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്കിനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം ഉലുവയാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ പൊടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മളൊരു സാമ്പാർ പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ എണ്ണയിൽ ഇതൊക്കെ താളിച്ച് ചേർക്കുന്നത് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്ക് പൊടികൾ ചേർത്തെടുക്കാം. ഞാൻ അവിടെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മല്ലി എടുക്കുന്നതിൻ്റെ പകുതി മുളകെടുത്താൽ മതിയാക്കും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി അധികം എരിവില്ലാത്ത എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മൾ സാമ്പാറിന് കൂടുതൽ എരിവ് വന്നാൽ ആ സാമ്പാർ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് മുളക് പൊടി എടുത്താൽ മതി. അപ്പോൾ ഞാൻ അവിടെ ഒരു ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാ അതുപോലെ തന്നെ ഉലുവ ജീരകമൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ മുഴുവനായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചാൽ മതി കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം. കായവും അതുപോലെ തന്നെ നല്ല കായം എടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവറൊക്കെ കിട്ടും സാമ്പാറിന്. കായ മോശമാണെന്നുണ്ടെങ്കിൽ സാമ്പാറിൻ്റെ ടേസ്റ്റ് അങ്ങ് അപ്പാടെ മാറും, വേറൊരു ടേസ്റ്റൊക്കെ വരും, ഒരു കയ്പ്പ് ടേസ്റ്റൊക്കെ വരും. അപ്പോൾ കായ ഒരുപാട് കൂടി പോകാൻ പാടില്ല കേട്ടോ. കറക്റ്റായിട്ട് ചേർത്താൽ മതി. ആ ഒരു ഫ്ലേവർ കിട്ടുന്ന ഇടം വരയ്ക്കും നമ്മൾ കായം ചേർത്താൽ മതി. അപ്പോൾ അത് ആ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറിയിലോട്ട് നമ്മൾ ആ ഒരു മസാലക്കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വീണ്ടും കുറച്ചും കൂടെ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള സാമ്പാറുണ്ട്, ഒരുപാട് പച്ചക്കറികളൊന്നുമില്ല. നമ്മൾ വെണ്ടയ്ക്ക ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കടുകും കറിവേപ്പിലൊക്കെ താളി താളിക്കുന്ന സമയത്ത് തന്നെ അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയിട്ട് ബാക്കി പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പേജിൽ ഒരുപാട് തവണ പല പല രീതിയിൽ സാമ്പാർ വെക്കുന്നതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. ഇതിപ്പം കുറച്ച് പച്ചക്കറിയൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ. നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെയാണ്. സാമ്പാറിന് കുറച്ചും കൂടെയൊക്കെ കൊഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ പരിപ്പ് കുറച്ച് കൂടുതൽ ചേർത്തിട്ടൊന്ന് സാമ്പാർ തയ്യാറാക്കിയാൽ മതി. അപ്പം കുറച്ചും കൂടെ ഒന്ന് കട്ടി കിട്ടും സാമ്പാറിന്. അപ്പോൾ അത് ആ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതാ ഇഡ്ഡലി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പത്ത് തൊട്ട് പന്ത്രണ്ട് മിനിറ്റ് വരെ സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിൽ കൂടുതൽ നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ അത് വേറൊരു ടെക്സ്ചറായി പോകും ഇഡ്ഡലിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് തൊട്ട് പന്ത്രണ്ട് മിനിറ്റ് അത്രയും തന്നെ ധാരാളം തന്നെയാണ് കേട്ടോ ഇഡ്ഡലി വേവിക്കാനുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇഡ്ഡലി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കത് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി ഒന്ന് മാറ്റി വെച്ചാൽ മതിയാകും. അതുപോലെ തന്നെ നമ്മൾ ഇഡ്ഡലി തട്ടിലുണ്ടല്ലോ, നെയ്യ് ഇങ്ങനെ തടവുന്നതിനേക്കാളും കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ തടവിയിട്ട് മാവ് ഒഴിച്ച് വേവിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം പെട്ടെന്ന് നമുക്കിത് ചെറുതായിട്ടൊന്ന് തണുക്കുമ്പോൾ തന്നെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട് കുറച്ചും കൂടെ ഈസി ആയിരിക്കും, ഒട്ടിപ്പിടിക്കുകയും ചെയ്യും കേട്ടോ പാത്രത്തിലോട്ടൊക്കെ. അപ്പോൾ അതൊരു ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ തയ്യാറാക്കി നോക്കിയിട്ട് എനിക്ക് മനസ്സിലായുള്ള മനസ്സിലാക്കിയ കാര്യമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇഡ്ഡലിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, അത്യാവശ്യം തന്നെ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞ ഒരു പ്രൊപ്പോർഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. ഇഡ്ഡലി കുറേ ആൾക്കാർ ഇഡ്ഡലി ദോശയൊക്കെ റെസിപ്പി എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതലായിട്ടും ചോദിക്കുന്നത് ആൾക്കാർ. അപ്പോൾ അവർക്കിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ. നമ്മുടെ അടുത്ത് ഒരാളെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതാ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ വെച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.